നിങ്ങൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നവരാണോ, അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹമുള്ളവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്പെടും. ഷോപ്പിംഗ്, rent, അഡ്വാൻസ്, ഫീ എന്ന് തുടങ്ങി പുറത്ത് പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ടി വരുന്ന ഏതൊരു പേയ്മെൻറ്റുകൾക്കും നമുക്ക് ഏറ്റവും കൂടുതൽ usefull ആവുന്ന ഒരു കാർഡാണ് forex card. Multi currency forex card, single currency forex card എന്നിങ്ങനെ ഈ കാർഡുകൾ പലതരത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഏറ്റവും മികച്ച ലോ കോസ്റ്റ് forex കാർഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഏറ്റവും മികച്ച forex കാർഡുകളിൽ ഒന്നാണ് Wise Borderless Card അഥവാ ട്രാൻസ്ഫർ വൈസ് കാർഡ്. രാജ്യങ്ങൾക്കിടയിൽ ലോ കോസ്റ്റ് മണി ട്രാൻസ്ഫർ, ഏകദേശം 50-ലധികം കറൻസികൾ സ്വീകരിക്കുന്നു, ഈസി ഓൺലൈൻ പേയ്മെൻറ്റുകൾ, ഒരു സെർട്ടൺ ലിമിറ്റ് വരെ ഫ്രീ ഇന്റർനാഷണൽ ATM withdrawals എന്നിവയൊക്കെയാണ് വൈസ് forex കാർഡിൻ്റെ പ്രത്യേകതകൾ. ചെറുതും വലുതുമായ ഏത് പേയ്മെൻറ്റുകൾ നടത്തുന്നതിനും സ്റ്റുഡൻസിനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് വൈസ്. മാർക്കപ്പ് ഫീസുകളില്ലാതെ ഒരു പ്രീപെയ്ഡ് കറൻസി കാർഡാണ് niyo global card. ഇത് വിദ്യാർത്ഥികൾക്കും ട്രാവലേഴ്സിനുമൊക്കെയുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. നിയോ DCB ബാങ്കുമായി സഹകരിച്ചാണ് niyo global card issue ചെയ്യുന്നത്. 90-ലധികം കറൻസികൾ, ഫോറിൻ ട്രാൻസാക്ഷനുകൾക്ക് റിവാർഡുകൾ, നിക്ഷേപങ്ങൾക്ക് 5% പലിശ, മാർക്കപ്പ് ഫീസുകളില്ല എന്നിവയൊക്കെയാണ് നിയോ ഗ്ലോബൽ കാർഡിന്റെ പ്രധാന പ്രത്യേകതകൾ. നിങ്ങളുടെ ട്രാവൽ രീതി അനുസരിച്ച് പലതരം ഫോറിൻ എക്സ്ചേഞ്ച് കാർഡുകളാണ് axis bank നൽകുന്നത്. ഇവയുടെ എല്ലാ നിരക്കുകൾ ഓരോ രാജ്യത്തിനും വ്യത്യസ്തമാണ്. വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഏറ്റവും മികച്ച forex കാർഡുകളിൽ ഒന്നാണ് axis bank വിസ്താര കാർഡ്. 16ഓളം കറൻസികൾ, സ്റ്റുഡൻസിനായിട്ടുള്ള റിവാർഡ്സ് ഡീൽ പ്രോഗ്രാം എന്നിവയാണ് axis bank വിസ്താരയുടെ specialities. Multi currency forex plus, multi currency platinum forex plus chip തുടങ്ങിയവയെല്ലാം HDFC bank students നൽകുന്ന forex കാർഡുകളാണ്. ഇതുകൂടാതെ ISC student forex plus card തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതൊരു തിരിച്ചറിയൽ കാർഡായും പേയ്മെന്റിനുള്ള കാർഡായിട്ടും ഉപയോഗിക്കാം. ചിപ്പ്, പിൻ പ്രൊട്ടക്ഷൻ, 22ഓളം കറൻസികളിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നിവയൊക്കെയാണ് HDFC forex കാർഡിന്റെ മറ്റു പ്രത്യേകതകൾ. സ്റ്റുഡന്റ് ഇൻഷുറൻസ്, ട്രാവൽ ബെനിഫിറ്റ്സ് തുടങ്ങി ഉപഭോക്താക്കൾക്ക് യൂസ്ഫുൾ ആയ നിരവധി ഡിസ്കൗണ്ടുകളാണ് ICICI foreign exchange കാർഡുകൾ നൽകുന്നത്. കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ, emergency support, online reloading, 24x7 customer support എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ എബ്രോഡ് എഡ്യൂക്കേഷനായി ഡിഗ്രികളും യൂണിവേഴ്സിറ്റിയും എല്ലാം പ്ലാൻ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിലേത് forex കാർഡാണ് നിങ്ങൾ എടുക്കുന്നത് എന്ന് കൂടി ഒന്ന് നോക്കിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.